ഖവാരിജുകൾ എന്ന് വിളിക്കുന്ന ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളുകളെക്കുറിച്ച്, പുറത്തുപോയവർ എന്ന അർത്ഥത്തിൽ സൂചിപ്പിക്കുന്ന ഖവാരിജുകൾ, ഇതേപോലെ നിരവധി മൂവ്മെൻറ്റുകൾ ലോകത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഇസ്ലാമിക പ്രമാണങ്ങളെ വ്യാഖ്യാനിക്കുകയാണ് ഇവരെല്ലാവരും ചെയ്തത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അബുൽ അഅ്ലാ മൗദൂദിയും ചെയ്തത് അത് തന്നെയാണ്. പാരമ്പര്യ ഇസ്ലാമിനെ വിമർശിക്കുകയും ട്രഡീഷണൽ രൂപമായ പണ്ഡിതന്മാരെ അംഗീകരിച്ച് പ്രമാണങ്ങളെ അംഗീകരിച്ച് പോരുന്ന ഇസ്ലാമിക സംവിധാനത്തെ നിരാകരിക്കുകയും അതിനെ വിമർശിക്കുകയും ഇസ്ലാമിൻ്റെ സമഗ്രതയെ അത് ഉൾക്കൊള്ളുന്നില്ല, ഇസ്ലാമിൻ്റെ സമ്പൂർണതയെ അവർ ഉൾക്കൊള്ളുന്നില്ല എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അബുൽ അഅ്ലാ മൗദൂദി തൻ്റെ പ്രസ്ഥാനം ഉണ്ടാക്കിയത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേണമെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് വിളിക്കാവുന്ന ഒരുപാട് ഗ്രൂപ്പുകളെ നമുക്ക് കാണാൻ സാധിക്കും. കുറച്ചുകൂടി വ്യവസ്ഥാപിതമായി മീഡിയയെയും പുസ്തകങ്ങളെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനമായി മൂവ്മെൻറ്റായി മാറിയത് ജമാഅത്തെ ഇസ്ലാമിയാണ്. വിശേഷം ഇന്ത്യയിൽ, അവിഭക്ത ഇന്ത്യയിലും സ്വതന്ത്ര ഇന്ത്യയിലും നമുക്കത് കാണാൻ സാധിക്കും. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഉപയോഗിക്കുന്ന പദം ചില വാക്കുകൾ ആകർഷിപ്പിക്കുക, സമൂഹത്തെ സ്വാധീനിക്കുക എന്നുള്ള തന്ത്രമാണ്. ചില പദാവലികൾ ഉപയോഗിച്ച് സമൂഹത്തെ ചതിയിൽപ്പെടുത്തുക എന്നുള്ള തന്ത്രമാണ് ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും ഉപയോഗിച്ചത്. ഇപ്പോൾ പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ എഴുത്തുകളിലും പ്രഭാഷണങ്ങളിലും നമുക്ക് കേൾക്കാൻ പറ്റും, ഇസ്ലാമിനെ സമഗ്രമായി അവതരിപ്പിച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന്. മൗദൂദി ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, സമഗ്രമായി ഇസ്ലാമിനെ അവതരിപ്പിക്കുക എന്നുള്ളത്. സമഗ്രമായ ഒരു ഇസ്ലാമിനെ കേവല രാഷ്ട്രീയത്തിലേക്ക് ചുരുക്കിയതാണ് എന്ന് നമുക്ക് ഇതിൻ്റെ ആഴത്തിലേക്ക് പോയാൽ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇസ്ലാമിക കർമ്മശാസ്ത്രം എന്ന് പറയുന്ന, ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്ന, നിയമം എന്ന് പറയുന്ന, തിയോളജി എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്. അതിൽ വിശാലമായ ലോകത്ത് ഇനി നടക്കാൻ പോകുന്നതും നടന്നതുമായ കാര്യങ്ങളെ ഇമാജിൻ ചെയ്ത് ഫിക്ഷൻ രൂപത്തിൽ പോലും അതിൽ നിർദ്ധാരണം ചെയ്ത് വിധികളെ കണ്ടെത്തി വിശദീകരിച്ച് പഠിക്കുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ ഫിഖ്ഹിലുള്ളത്. പലപ്പോഴും ജമാഅത്ത് ഇസ്ലാമിയുടെ പുസ്തകങ്ങളിൽ തന്നെ കളിയാക്കാറുണ്ട്, പരിഹസിക്കാറുണ്ട്. ബഗ്ദാദിലേക്ക് നീണ്ട ഒരു മുടിയെക്കുറിച്ച്, ആ മുടിയിൽ വുളു എടുക്കുമ്പോൾ വെള്ളം ഉപയോഗിക്കണോ, അംഗസ്നാനം നിർവഹിക്കുമ്പോൾ, നിസ്കാരത്തിൻ്റെ മുമ്പ് അംഗസ്നാനം നിർവഹിക്കുമ്പോൾ ആ മുടി നനക്കണോ എന്നതാണ് ചർച്ച നടക്കുന്നത്. ഒരു പള്ളിയിലേക്ക് നീണ്ട മരത്തിന്റെ മുകളിൽ നിസ്കരിച്ചാൽ അവിടെ ഇത്തിക്കാഫിന്റെ സുന്നത്ത്, ഇത്തിക്കാഫിന്റെ പ്രതിഫലം കിട്ടുമോ എന്ന ചർച്ചയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ, പാരമ്പര്യ ഇസ്ലാമിനെ ജമാഅത്തെ ഇസ്ലാമി പരിഹസിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത്രത്തോളം സംഭവിക്കാവുന്ന ഏതെല്ലാം വിഷയങ്ങളുണ്ടോ അതെല്ലാം ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തുന്ന സമഗ്ര രൂപത്തെയാണ് പാരമ്പര്യ ഇസ്ലാം അവതരിപ്പിക്കുന്നത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി അതിനെ വിമർശിച്ചുകൊണ്ട് അവർ പറയുന്നത് രാഷ്ട്രീയ കാര്യങ്ങളിൽ പാരമ്പര്യ മുസ്ലിങ്ങൾ ഇടപെടുന്നില്ല, അവിടെ അവർക്ക് പരിഹാരമാവുന്നില്ല, അതുകൊണ്ട് രാഷ്ട്രീയം കൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ സമഗ്രമായത് അവതരിപ്പിക്കുകയാണ് എന്നാണ് അവർ പറഞ്ഞു വെച്ചത് എന്ന് നമുക്ക് മനസ്സിലാകും.